ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമ്മളിപ്പോൾ ഇവിടെ ഉള്ളത് EMS ഹോസ്പിറ്റലിലാട്ടോ. EMS ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിട്ടുള്ളതാണ്. എന്താ വെച്ചാൽ നാളെ ചെറിയൊരു സർജറി ഉണ്ട്. നമ്മളെ പിത്തസഞ്ചിയിൽ കല്ലുണ്ടായിരുന്നു. 2 മാസങ്ങൾക്ക് മുമ്പാണ് പിത്തസഞ്ചിയിൽ കല്ലൊക്കെ വന്ന് ഇൻഫെക്ഷനൊക്കെ വന്നിട്ട് അഡ്മിറ്റ് ആവേണ്ട ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. അന്ന് ഇൻഫെക്ഷൻ ഉണ്ടായതുകൊണ്ട് സർജറി ചെയ്യാൻ പറ്റിയിട്ടില്ലായിരുന്നു. ഒരു 8 ദിവസത്തോളം ഹോസ്പിറ്റലിൽ കിടന്നതിൽ 6 ദിവസം ഫുഡൊന്നും കഴിക്കാൻ പറ്റില്ല, അത്ര ഇൻഫെക്ഷൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പല ആളുകളും പച്ചമരുന്ന് കുടിച്ചാൽ മാറും, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ആ വേദന സഹിച്ചുകൊണ്ട് ഞാൻ പച്ചമരുന്നൊന്നും വേണ്ടത് എടുത്ത് കളഞ്ഞാൽ മതി എന്നുള്ള ചിന്താഗതിയിലായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ അന്വേഷിച്ചപ്പോൾ വേദനയൊക്കെ മാറിയതിന് ശേഷം പിന്നെ ഞാൻ അന്വേഷിച്ചപ്പോൾ ആളുകൾ പറഞ്ഞത് ഒരു നമ്മളെ സുഹൃത്ത് ഡോക്ടറുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ പിത്തസഞ്ചിയിൽ ഒരു 95% അത് പുറത്ത് വരില്ല, വരികയാണെങ്കിൽ തന്നെ ഒരു എത്ര mm പറഞ്ഞു, അതിൻ്റെ ഉള്ളിലുള്ള കല്ലാണ് പുറത്ത് വരുള്ളൂ. എൻ്റെത് 16 mm 13 mm ആണ്. അപ്പോൾ അതൊരിക്കലും എന്ത് ചെയ്യില്ല, പുറത്ത് വരില്ല. അപ്പോൾ കുറേ സുഹൃത്തുക്കളൊക്കെ നമ്മൾ പറഞ്ഞു പച്ചമരുന്ന് അവിടെ കുടിച്ച ആൾക്കാരുണ്ട് ഇവിടെ. അതുപോലെ തന്നെ കുറേ സുഹൃത്തുക്കൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുടിച്ചിട്ടൊരു മാറ്റമില്ല, അപ്പോൾ സർജറി വേഗം ചെയ്തുകൊണ്ടും അങ്ങനെ പറഞ്ഞ ആളുകളുണ്ട്. അപ്പോൾ എന്തായാലും നാളെയാണ് സർജറി. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. എല്ലാ കാര്യങ്ങളും റാത്താട്ടെ. അപ്പോൾ ജസ്റ്റ് ഒന്ന് നിങ്ങൾ അറിയിക്കുക എന്നുള്ളൂ. അപ്പോൾ thank you.